ദി കംപ്ലീറ്റ് ആക്ടർ എന്ന വിശേഷണം മലയാളികൾ സ്നേഹത്തോടെ mohanlal എന്ന താരത്തിന് നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ വിശേഷണത്തിന് യോജിച്ച ഒരേയൊരു അതുല്യ നടൻ മറ്റൊരാളാണ്. മലയാളത്തിന്റെ സ്വന്തം ജഗതി ശ്രീകുമാറാണ് കംപ്ലീറ്റ് ആക്ടർ എന്ന വിളിക്ക് അർഹനായിട്ടുള്ള താരമെന്ന് mohanlal പറയുന്നു. ജഗതി mohanlal ടീം നിരവധി സിനിമകളിൽ പ്രേക്ഷകരെ ത്രസിപ്പിച്ച കോമ്പിനേഷനാണ്. രണ്ടുപേരും കൂടി സ്ക്രീനിൽ ചേരുമ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമാകുന്ന ഒരു പ്രത്യേകതരം കെമിസ്ട്രി ഇരുവരുടെയും ആക്ടിങ്ങിൽ പ്രകടമാകാറുണ്ട്. കിലുക്കവും യോദ്ധയും പോലെയുള്ള സിനിമകൾ അതിന് ഏറെ ഉദാഹരണം.
പരദേശി, വീരാളിപ്പട്ട് എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തിനായിരുന്നു സംസ്ഥാന സർക്കാർ ഹാസ്യ ചക്രവർത്തി ജഗതി ശ്രീകുമാറിന് 2007-ൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരം സമ്മാനിച്ചത്. പുരസ്കാരം സ്വീകരിക്കുന്ന വേളയിൽ വെച്ച് ഒരു മാധ്യമപ്രവർത്തകൻ ജഗതിയോട് ചോദിച്ചു, മമ്മൂട്ടിയുടെ അഭിനയമാണോ mohanlal ഇൻ്റെ അഭിനയമാണോ താങ്കൾക്കിഷ്ടം? ജഗതി പറഞ്ഞു, രണ്ടുപേരും ഇന്ത്യയിലെ മികച്ച നടന്മാരാണ്. അഭിനയത്തിന്റെ കാര്യത്തിൽ എനിക്ക് ലാലിന്റെ അഭിനയമാണ് കൂടുതൽ ഇഷ്ടം. ലാൽ അഭിനയിക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഞാൻ ആസ്വദിച്ച് നിൽക്കാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ മമ്മൂട്ടിക്ക് താങ്കളോട് നീരസം തോന്നില്ലേ എന്നായി പത്രപ്രവർത്തകൻ. അത്രയ്ക്കും ചീപ്പല്ല മമ്മൂട്ടി എന്നായിരുന്നു ജഗതിയുടെ അന്നത്തെ മറുപടി. ഒന്നാമൻ എന്ന mohanlal ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടി തൊടുപുഴയിൽ നിന്നും സ്വന്തമായി ബൈക്ക് ഓടിച്ച് ഒന്നാമന്റെ സെറ്റിലെത്തി. mohanlal, ജഗതി, രമ്യാകൃഷ്ണൻ, കാവ്യമാധവൻ, ബിജു മേനോൻ, നരേന്ദ്രപ്രസാദ് ഇങ്ങനെ വലിയ ഒരു താരനിര തന്നെ സെറ്റിലുണ്ട്. ആ പെൺകുട്ടി mohanlal ഇനരികിൽ പോയി പറഞ്ഞു, lalettan, എനിക്ക് നിങ്ങളെല്ലാം വലിയ ഇഷ്ടമാണ്. എങ്കിലും ജഗതിച്ചേട്ടനോടാണ് കൂടുതൽ ഇഷ്ടം. അതിനെന്താ മോളെ, ജഗതിച്ചേട്ടനെ കാണണോ എന്നായി mohanlal. അദ്ദേഹത്തെ പരിചയപ്പെടാനും ഒരു ഫോട്ടോ എടുക്കാനും ഓട്ടോഗ്രാഫ് വാങ്ങാനുമാണ് ഞാൻ ഇത്രയും ദൂരം ബൈക്ക് ഓടിച്ചു വന്നതെന്ന് പെൺകുട്ടി പറഞ്ഞു. ഷൂട്ടിംഗ് നടക്കുന്ന വീടിനുള്ളിൽ വിശ്രമിക്കുന്ന ജഗതിയുടെ അടുത്തേക്ക് mohanlal സഹായിയെ പറഞ്ഞു വിട്ടു. അല്പനിമിഷം കഴിഞ്ഞതും mohanlal ഇന്റെ സെൽഫോണുമായി മറ്റൊരു സഹായി വന്നു. ഫോൺ ലാലിന് കൊടുത്തു. മറുതലക്കൽ ജഗതിയായിരുന്നു. ലാലെ, എന്നെ തൊടുപുഴ കോടതിയിലും കൂടെ കയറ്റിയേ അടങ്ങുമല്ലേ? പൊട്ടിച്ചിരിച്ചുകൊണ്ട് ജഗതിയുടെ ഫോൺ കട്ട് ചെയ്ത് mohanlal പറഞ്ഞു. അദ്ദേഹത്തിന്റെ വയറിന് തീരെ സുഖമില്ല, മോള് പോയിട്ട് 2 ദിവസം കഴിഞ്ഞു വരും. mohanlal ഇന്റെ ചിരി കണ്ട് അന്തം വിട്ടായിരുന്നു പെൺകുട്ടി യാത്രയായത്.
വിതുര പീഡനക്കേസിൽ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞ ഒരാളുടെ അടയാളം ഇതാണ്. ഇത് കേട്ട് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ജഗതി ശ്രീകുമാറിന്റെ പേര് പ്രതിപ്പട്ടികയിൽ എഴുതി ചേർക്കുകയായിരുന്നു. ജഗതിയുടെ ഭാര്യ ശോഭയാണ് ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അടുത്തിടെ വിരമിച്ച ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇതിന് പിന്നിലെന്നും ശോഭ പറയുന്നു. കേസിൽ ഉൾപ്പെടുത്താതിരിക്കണമെങ്കിൽ ലക്ഷങ്ങൾ കൈക്കൂലി നൽകണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഫോൺ വിളിച്ച് ആവശ്യപ്പെട്ടു. അവർ ആവശ്യപ്പെട്ടതിൽ കൂടുതൽ തുക കേസ് നടത്താൻ ചിലവായെങ്കിലും അവസാനം സത്യം വിജയിച്ചതിൽ സന്തോഷമുണ്ട്. ആരോപണം ഉയർന്നപ്പോൾ തന്നെ താൻ നിരപരാധിയാണെന്ന് ജഗതി ശ്രീകുമാർ കുടുംബത്തോട് പറഞ്ഞിരുന്നു. ഞങ്ങളത് വിശ്വാസത്തിലെടുത്തു. ഇത്രയും പ്രശസ്തനായ ഒരു സിനിമാ താരത്തിന്റെ പേര് ആ പെൺകുട്ടിക്ക് അറിയില്ല എന്നത് തന്നെ ഈ കേസിൽ അദ്ദേഹത്തെ മനഃപൂർവ്വം പ്രതി ചേർത്തതാണ് എന്നതിന്റെ തെളിവാണ്. ആദ്യം 23-ാം പ്രതിയാക്കുകയും പിന്നീട് ഉന്നതരുടെ ഇടപെടലുകളുടെ ഫലമായി പ്രതിപ്പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേര് കൂടുതൽ മുന്നോട്ട് വരികയുമായിരുന്നുവെന്നും ശോഭ പറയുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.